ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബറാത്തിനെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കായ് പായസമാണ്. കണ്ണൂർക്കാരെ പരിപ്പ് പായസം, കായ് പായസം, അങ്ങനെയുള്ളൊരു പായസമാണ്. ഇതിന് വേണ്ട ചേരുവകൾ: പരിപ്പ് വേണം, കടലപ്പരിപ്പ്, രണ്ട് പഴുത്ത നേന്ത്രപ്പഴം വേണം, പിന്നെ പിന്നെ അരി വേണം, നെയ്ച്ചോറിൻ്റെ അരി, അതൊരു അര കിലോ വേണം എന്തായാലും, പഞ്ചസാര, ആവശ്യമുള്ള മൂന്ന് തേങ്ങ വേണം. അത് തേങ്ങാപ്പാൽ രണ്ട് തേങ്ങാപ്പാൽ എടുക്കണം. ആദ്യം ഒന്നാം പാൽ, രണ്ടാം പാൽ. രണ്ടാം പാലിൽ അരി അരച്ച പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കുക. പഞ്ചസാര, ഏലക്കപ്പൊടി ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് തുടരെ ഇളക്കുക. കൈ വിടാതെ ഇളക്കണം, കൈ എടുക്കാൻ പാടില്ല, അടുക്കി പിടിക്കുന്നതാണ്. തുടരെ ഇളക്കി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് അതിന് ശേഷം കടലപ്പരിപ്പ് ഒരു കാ കിലോ കടലപ്പരിപ്പ് വേവിച്ചത് ഇതിലിട്ടിട്ട് അതിൽ രണ്ട് പഴവും മുറിച്ചിട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഇളക്കുക. വേറൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ അണ്ടി മുന്തിരിയും ഒന്ന് പൊരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കുക. നമ്മളെ പായസം തയ്യാറായിരിക്കുന്നു. ഇനി ഓരോരോ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.